നമസ്കാരം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അതിന്നും ഒന്നും തീരാത്ത ഒന്നായി നിൽക്കുകയാണ്. അതിനൊരവസാനമില്ലേ എന്ന് ചോദിക്കുകയാണ് എല്ലാവരും. iran ഒറ്റയ്ക്ക് പൊരുതുമ്പോൾ ഇസ്രായേലിന് ശക്തിയേകാൻ പല രാജ്യങ്ങളും പലരും ഒരുമിച്ചെത്തുന്നുണ്ട്. ഇസ്രായേലിനെ ആയുധമാക്കാനുള്ള US president Joe ബൈഡന്റെ നയം മാറ്റില്ലെന്ന് തന്നെയാണ് ഇപ്പോൾ ഇതാ കമല ഹാരിസ് തന്നെ വെളിപ്പെടുത്തുന്നത്. US vice president Kamala Harris ഇപ്പോൾ വാർത്താ സമ്മേളനത്തിനിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ തന്നെയാണ് എല്ലാവരുടെ ഇടയിലേക്കും എത്തുന്നത്. ഇതോടെ ഇറാന് വെല്ലുവിളിയാണ് ഇവർ ഉയർത്തുന്നതെന്ന് കാണിക്കുന്നു. ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്തിരിയാൻ ഞങ്ങൾ ഒട്ടും തയ്യാറല്ല എന്നും ഇസ്രായേലിനെ സമ്മതിക്കുകയില്ല എന്നുമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇതായത് ഇവർ കൂടുതൽ ശക്തരാണ് എന്ന് iran ഇവർ കാണിക്കുകയാണ്. ആയുധ കയറ്റുമതി തടയുന്നതിനോ അവ പൂർണ്ണമായും അവസാനിപ്പിക്കുന്നതിനോ ഉള്ള കോളുകൾ നിരസിച്ചുകൊണ്ടാണ് ഇപ്പോൾ കമല ഹാരിസ് ഇത് പറയുന്നത്. കഴിഞ്ഞ മാസം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡൻഷ്യൽ നോമിനി ആയതിനു ശേഷമുള്ള ആദ്യ പങ്കാളിയായ ടീം വാൾസുമായുള്ള CNN അഭിമുഖത്തിനിടയിലാണ് കമല ഹാരിസ് ഈ വിഷയത്തെക്കുറിച്ച് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പറഞ്ഞത്. ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി തടഞ്ഞു വയ്ക്കാനുള്ള പുരോഗമനവാദികളുടെ ആഹ്വാനങ്ങൾ ഉയർത്തിക്കാട്ടി ഇസ്രായേൽ ഹമാസ് യുദ്ധത്തോട് ബൈഡനേക്കാൾ വ്യത്യസ്തമായ സമീപനമാണ് സ്വീകരിക്കുമോ എന്നുള്ള ചോദ്യം CNN ഹാരിസിനോട് ചോദിച്ചു. തീർത്തും പ്രതീക്ഷിക്കാത്തൊരു മറുപടിയാണ് കമല ഹാരിസ് നടത്തിയത്. ബൈഡൻ വാസ്തവത്തിൽ കനത്ത ബോംബുകളുടെ ഒരു കൈമാറ്റം തടഞ്ഞുവെന്ന് അഭിമുഖം നടത്തുന്ന ഡാന ബാഷ് പരാമർശിച്ചില്ല. എന്നിരുന്നാലും അതിന്റെ ഒരു ഭാഗം ഒടുവിൽ പുറത്തുവിടുകയും മറ്റെല്ലാ കയറ്റുമതി തുടരുകയും ചെയ്തുവെന്ന് പറയുന്നു. കഴിഞ്ഞ ആഴ്ച ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിലെ തന്റെ പ്രസംഗത്തിൽ നടത്തിയ പരാമർശങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടും ആവർത്തിച്ചുകൊണ്ടുമാണ് കമല ഹാരിസ് തന്റെ ഉത്തരം ആരംഭിച്ചത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇസ്രായേലിന്റെ പ്രതിരോധത്തോടുള്ള പ്രതിബദ്ധതയും സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവിലും ഞാൻ അവ്യക്തനും അഞ്ചലനുമാണ്. അത് മാറാൻ പോകുന്നില്ല. ഇങ്ങനെയാണ് അവർ ആദ്യം പറഞ്ഞത്. ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തലിന്റെയും ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ കരാറിന്റെയും അടിയന്തര ആവശ്യത്തിലുള്ള വിശ്വാസം വൈസ് പ്രസിഡന്റ് ആവർത്തിച്ചിട്ടുണ്ട്. ഈ ആഴ്ച ദോഹയിൽ പരോക്ഷ ചർച്ചകൾ തുടർന്നു. രണ്ട് പ്രധാന ഇടനാഴികളിൽ നിന്ന് IDF സൈനികരെ പിൻവലിക്കുന്നത് സംബന്ധിച്ച് കക്ഷികൾ ഭിന്നതയിലായിരുന്നുവെങ്കിലും ഈജിപ്തിനും ഗാസയ്ക്കും ഇടയിലുള്ള ഫിലോഡൽഫി എൻക്ലേവിന്റെ വടക്കു തെക്കു ഭാഗങ്ങൾ വിഭജിച്ച നെറ്റ്സാരിം എന്നിവിടങ്ങളിലേക്കുള്ള കാര്യങ്ങൾ ഏകദേശം കാര്യമായിട്ടുണ്ട്. ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ബന്ദികളെ പുറത്തെടുക്കുന്നതിനെ കുറിച്ചുള്ള കരാർ ഞങ്ങൾക്ക് ലഭിക്കണമെന്നും 8 അമേരിക്കൻ ബന്ദികളുടെ കുടുംബങ്ങളുമായി താൻ കൂടിക്കാഴ്ച നടത്തിയെന്നും കമല ഹാരിസ് ഊരി പറയുന്നു. നമുക്ക് വെടിനിർത്തൽ നടപ്പിലാക്കാം. ആയുധ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട നിലവിലെ നയം മാറ്റുമോ എന്നതിനെക്കുറിച്ച് വീണ്ടും ഹാരിസ് പ്രതികരിച്ചു. ഒരു ബന്ദി ഇടപാടിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം വേഗത്തിൽ തുടരുന്നതിന് മുൻപ് ഇല്ല എന്ന് തന്നെയാണ് അവർ ഒറ്റയടിക്ക് മറുപടി നൽകിയത്. കുടുംബങ്ങൾക്കും ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കും ഇതിന്റെ പ്രാധാന്യം നിങ്ങൾ നോക്കുമ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാർ ചെയ്യേണ്ടത് ശരിയായ കാര്യം മാത്രമല്ല, അടുത്തതായി സംഭവിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നുകൂടിയാണെന്ന് അവർ തുറന്നു പറഞ്ഞു. ഈ സന്ദേശങ്ങളിലൂടെ തന്നെ വ്യതിചലിക്കാതെ തന്നെ വൈസ് പ്രസിഡന്റ് പറയുകയുണ്ടായി.
ഇസ്രായേൽ ആയുധ ഉപരോധത്തിന് ആഹ്വാനം ചെയ്യുന്ന പാർട്ടിക്ക് പുറത്തുള്ള ഡെമോക്രാറ്റിക് പ്രതിനിധികളുടെ ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധക്കാരുടെ ഉച്ചത്തിലുള്ളതും കനത്തതുമായ ഒരു നിര നിരസിക്കുകയാണ് ഈ വരി. വൈസ് പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ഇസ്രായേലിനെതിരായ ബൈഡൻ ഭരണകൂടത്തിന്റെ നയങ്ങളിൽ നിന്ന് ഹാരിസ് പരസ്യമായി തന്നെ വ്യതിചലിച്ചിട്ടില്ല. എന്നിരുന്നാലും ചിലർ യുദ്ധത്തിലുടനീളം ഫലസ്തീനികളുടെ ദുരിതാവസ്ഥ കൂടുതൽ ഊന്നൽ നൽകുന്ന അവരുടെ വാചകൻ ഉറപ്പ് തന്നെ പറയുന്നു. നവംബറിൽ താൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ സ്വയം പ്രതിരോധിക്കാൻ ആവശ്യമായ പിന്തുണ ഇസ്രായേലിന് എപ്പോഴും ഉണ്ടായിരിക്കുമെന്നാണ് കമല ഹാരിസ് വാക്ക് നൽകുന്നത്. CNC പ്രസംഗത്തിലാണ് ഇവർ ഇത് പ്രതിജ്ഞയെടുത്തതും വെളിപ്പെടുത്തിയതും. ഇതോടെ തന്നെ ഇസ്രായേലിന്റെ ശക്തി കൂടുകയാണെന്ന് പറയാം. എന്തൊക്കെ സംഭവിച്ചാലും US ഇനി ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ കൂടെ പിന്തുണ അർപ്പിക്കും. Iran ന് മാത്രമാണ് ആരുമില്ലാത്തത്. അവരെ പ്രതിരോധിക്കാനും അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാനും ലോകമെമ്പാടുമുള്ള പല പുരോഗമനവാദികളും ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന വെല്ലുവിളിയാണ് ഇവർ ഉയർത്തുന്നത്.